ഹിറ്റ്മാൻ എന്ന വിശേഷണമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് rohit sharma. I P എല്ലിൽ നിന്ന് മാത്രം വാർഷിക അടിസ്ഥാനത്തിൽ പതിനാറ് കോടി രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൽ നിന്നും അദ്ദേഹത്തിന് മികച്ച വരുമാനം ലഭിക്കുന്നുണ്ട്. വിവിധ ബ്രാൻഡുകളിൽ നിന്നും താരം വലിയ വരുമാനവും നേടുന്നു. ഇതെല്ലാം പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത് രോഹിത് ശർമ്മയുടെ ഭാര്യയായ rithika sajdehവാണ്. രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതികയെ അറിയാത്തവരായിട്ട് അധികം പേരുണ്ടാവില്ല. പ്രത്യേകിച്ച് ദേശീയ ടീമിന്റെ മത്സരങ്ങൾ കാണുന്നവർക്ക് പവലിയനിൽ നഖവും കടിച്ചിരിക്കുന്ന ഋതികയുടെ ചിത്രങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ ഭാര്യ എന്നതിലുപരി കായിക മേഖലയിൽ സ്വന്തമായി ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്ത പ്രൊഫഷണൽ ആണ് ഋതിക എന്ന് പറഞ്ഞാൽ പലരും സംശയിച്ചു നിൽക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ബോർഡുകളിൽ ഒന്നായ ബി സി സി ഐയിൽ മുന്തിയ വാർഷിക കരാറുള്ള കോടികൾ ശമ്പളം കൈപ്പറ്റുന്ന I P L ടീമിലെ നിർണായക സാന്നിധ്യമായ രോഹിത് ശർമ്മയുടെ ഭാര്യ എന്ന നിലയിലല്ല നിങ്ങൾ ഋതികയെ കാണേണ്ടത്. സ്പോർട്സ് മാനേജർ എന്ന അവരുടെ കരിയർ മുഖാന്തിരമാണ്. ഒരു സ്പോർട്സ് മാനേജർ എന്ന നിലയിൽ രോഹിത്തിന്റെ കരിയറിൽ ഉൾപ്പെടെ കാര്യമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഋതിക. തന്റെ ബന്ധുവായ ബണ്ടി സജ്ദേയുടെ സ്പോർട്സ് ആൻഡ് ടാലന്റ് മാനേജ്മെന്റ് സ്ഥാപനമായ കോർണർ സ്റ്റോണിലായിരുന്നു അവർ ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ വിരാട് കോഹ്ലിക്ക് ലാഭകരമായ പരസ്യ ഡീലുകൾ ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിൽ അവർ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇത് രോഹിത്തിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് നടന്ന കാര്യങ്ങളാണ്. ഈ കാലയളവിലാണ് സ്പോർട്സ് മാനേജർ എന്ന നിലയിൽ ഋതിക തന്റെ കരിയർ അടിവരയിടുന്നത്. നിലവിൽ തന്റെ കരിയറിലൂടെ ഏകദേശം പത്ത് കോടി രൂപയുടെ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ ഋതികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ നേട്ടം തന്നെയാണ് എന്നതാണ് പ്രത്യേകത. ടീസോട്ട്, ഓഡി, പെപ്സി, അഡിഡാസ് തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡ് എൻഡോഴ്സ് കരാറുകൾ താരങ്ങൾക്ക് നേടിക്കൊടുക്കുന്നതിൽ അവർ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഒരു പരസ്യ ഷൂട്ടിങ്ങിനിടെയാണ് രോഹിത്തും ഋതികയും ആദ്യമായി കാണുന്നത്. ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാനാണ് ഋതിക അവിടെ എത്തിയത്. അവിടെ വെച്ച് ഇരുവരും സൗഹൃദത്തിലാവുകയായിരുന്നു. പിന്നീടാണ് ഈ ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറിയതും വിവാഹത്തിൽ കലാശിച്ചതുമെല്ലാം. ഇപ്പോഴും രോഹിത്തിന്റെ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ ഋതികയുടെ സാന്നിധ്യം നമുക്ക് കാണാം.